ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഓസ്ട്രേലിയയിലുള്ള ഒരു നേഴ്സിൻ്റെ മർഡർ സ്റ്റോറിയാണ്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിലാണ് ആനിറ്റ ഗോബി എന്ന് പറയുന്ന ഒരു കുട്ടി ജനിക്കുന്നത്. അവളെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. വളർന്നു വലുതായ അനീറ്റ ഗോബി പിന്നീട് ഒരു നേഴ്സായി. അവൾ ജോൺ എന്ന് പറയുന്ന ഒരാളെ പരിചയപ്പെടുന്നു. ജോണുമായുള്ള പരിചയം പിന്നീട് പ്രണയമായി. അവസാനം രണ്ടുപേരും വിവാഹിതരായി. കുറച്ച് സന്തോഷകരമായ വർഷങ്ങൾക്ക് ശേഷം രണ്ടുപേരുടെയും ഇടയിൽ വഴക്കുണ്ടാവാൻ തുടങ്ങി. അവർ ഒരുമിച്ച് തീരുമാനിച്ചു, നമുക്ക് ഒരു ബ്രേക്ക് എടുക്കാം. രണ്ടുപേരും മാറി താമസിക്കുന്നു. അനീറ്റ തൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ താമസം തുടങ്ങി. അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് പോകും. എല്ലാ ദിവസവും ഡ്യൂട്ടി കഴിഞ്ഞ് ട്രെയിൻ പിടിച്ച് അവൾ തൻ്റെ വീട്ടിലേക്ക് പോകും. ഹോസ്പിറ്റലിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് അവളുടെ വീട്. ആ വീട് നിൽക്കുന്നത് ഒരു ഒറ്റപ്പെട്ട സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ അവൾ തൻ്റെ അച്ഛനെ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയാൽ അപ്പോൾ തന്നെ കോൾ ചെയ്യും. അച്ഛൻ വന്ന് അവളെ കൂട്ടിക്കൊണ്ടു പോകും. പക്ഷേ ആ ദിവസം ആ സ്റ്റേഷനിലെത്തി അവൾ അച്ഛനെ വിളിക്കാൻ ഒരുപാട് ട്രൈ ചെയ്യുന്നു. പക്ഷേ ഫോൺ വർക്കാവുന്നില്ല. എന്നാൽ ഒറ്റയ്ക്ക് നടക്കാം എന്ന് വിചാരിച്ച് കുറച്ചു ദൂരം നടക്കുന്നു. വഴിയിലെങ്ങും ആരെയും കാണുന്നില്ല. നടന്ന് നടന്ന് അവൾ മെയിൻ റോഡിലെത്തി. അവിടെയും അധികം ആരും തന്നെ ഇല്ല. ഒരു കാർ അവളെ പാസ് ചെയ്തു പോകുന്നു. അവൾ നോക്കുമ്പോൾ ആ കാർ ദേ റിവേഴ്സ് എടുത്ത് അവളുടെ അടുക്കിലേക്ക് തന്നെ വരുന്നു. ആ കാറിൻ്റെ ഉള്ളിൽ ഇരുപതും ഇരുപത്തഞ്ചും വയസ്സും പ്രായം വരുന്ന ചെറുപ്പക്കാർ നന്നായി മദ്യപിച്ചിട്ടുണ്ട്. അവളുടെ അടുത്ത് കാർ സ്റ്റോപ്പ് ചെയ്ത് അതിൽ നിന്നും രണ്ട് ചെറുപ്പക്കാർ ഇറങ്ങി അവളെ വലിച്ച് കാറിലേക്ക് കയറ്റി. സ്പീഡിൽ തന്നെ ആ കാർ അവിടെ നിന്നും പോകുന്നു. ആ സംഭവം നടക്കുമ്പോൾ അവിടെയെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ടു പേർ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. തൻ്റെ ജോലിക്ക് പോയ മകനെ കാത്തിരുന്ന ഒരു അമ്മയും പതിമൂന്ന് വയസ്സുള്ള ഇളയ മകനും. എന്തോ ഒരു കരച്ചിൽ കേട്ട് ആ സമയത്ത് അവർ താഴേക്ക് നോക്കുന്നു. അവർ ആ വൈറ്റ് കാർ കാണുന്നു. ഉടനെ തന്നെ പതിമൂന്ന് വയസ്സുള്ള മകൻ പോലീസിന് വിവരം അറിയിക്കുന്നു. അപ്പോഴേക്കും മൂത്ത മകൻ ജോലി കഴിഞ്ഞ് അവിടെ എത്തി. അവനോടും കാര്യമെല്ലാം പറയുന്നു. അവൻ തൻ്റെ കാറുമെടുത്ത് വേഗം തന്നെ ആ റോട്ടിലൂടെ പോകുന്നു. അതൊരു വൈറ്റ് കാറാണ് എന്ന് മാത്രമേ ഇവർക്ക് അറിയുള്ളൂ. കുറച്ചു ദൂരം പോയി നോക്കിയെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ടല്ലോ എന്ന ആശ്വാസത്തിൽ അവൻ തിരിച്ചു പോകുന്നു. അവളെ കൊണ്ടുപോയ കാറിലുള്ള ചെറുപ്പക്കാർ മാറി മാറി ക്രൂരമായി അവളെ ഉപദ്രവിച്ചു. അവളെ ഒരു വിജനമായ സ്ഥലത്ത് കൊണ്ടുപോയി. അതിനുശേഷം ഒരു ഫാം ഹൗസിൽ കൊണ്ടുചെന്നു. അവർ ഏകദേശം ഇവരുടെ പീഡനത്തിനു ശേഷം പകുതി ജീവനെ അവൾക്കുള്ളൂ. ഇവരുടെ അഞ്ചു പേരുടെയും ഗ്യാങ് ലീഡർ ഇനി അവളെ എന്തു ചെയ്യണം എന്ന് ചോദിക്കുന്നു. ജീവിച്ചിരുന്നാൽ നമ്മൾ പിടിക്കപ്പെടും. അതുകൊണ്ട് അവൻ്റെ കയ്യിലുള്ള കത്തി വെച്ച് അവളുടെ കഴുത്ത് അറുത്ത് അവളെ കൊല്ലുന്നു. അവളുടെ പേഴ്സിൽ നിന്നും പണവുമെടുത്ത് ആ വൈറ്റ് കാറിൽ പെട്രോളും അടിച്ച് അവൻ തിരിച്ചുപോയി. പിറ്റേന്ന് ഫാം ഹൗസിൻ്റെ ഓണർ അവിടെ വരികയും ഇവളെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്യുന്നു.
ഉടനെ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പോസ്റ്റ്മോർട്ടം ചെയ്തു. അവളുടെ എല്ലുകൾ എല്ലാം തന്നെ ഒടിഞ്ഞ് രക്തം വാർന്ന് മരണപ്പെട്ടു എന്ന് ഡോക്ടർ പറഞ്ഞു. വളരെ ക്രൂരമായ മർദ്ദനമാണ് ആ കുട്ടിക്ക് സഹിക്കേണ്ടി വന്നത്. ഒന്നിലധികം ആളുകൾ അവളെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ഡോക്ടർ പറഞ്ഞു. അനീറ്റയുടെ വീട്ടിലാണെങ്കിൽ അവർ മോൾ വല്ല നൈറ്റ് ഡ്യൂട്ടി എടുത്തു കാണും, അതുകൊണ്ടാണ് തലേന്ന് വരാതിരുന്നത് എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ രാവിലെ ഹോസ്പിറ്റലിൽ നിന്നും കോൾ വരുന്നു, എന്താണ് ഇന്ന് ഡ്യൂട്ടിക്ക്? അപ്പോഴാണ് അവർ അറിയുന്നത് തങ്ങളുടെ മകൾ മിസ്സിംഗ് ആണ് എന്ന്. അവർ സ്റ്റേഷനിൽ എത്തുമ്പോൾ പോലീസുകാർ അനീറ്റയുടെ ബോഡി കിട്ടിയത് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി കാണിച്ചു കൊടുക്കുന്നു. അവർ അത് കണ്ട് പൊട്ടിക്കരയുന്നു. അത്ര ക്രൂരമായിട്ടാണ് അവർ അവളെ കൊന്നുകളഞ്ഞത്. പോലീസുകാർ പ്രതികളെക്കുറിച്ച് വിവരം അറിയിക്കുന്നവർക്ക് അമ്പതിനായിരം ഓസ്ട്രേലിയൻ ഡോളർ പ്രതിഫലമായി പ്രഖ്യാപിക്കുന്നു. ഐ വിറ്റ്നസ് പറഞ്ഞ വൈറ്റ് കാർ മാത്രമാണ് പോലീസിന്റെ മുന്നിലുള്ള ഏക തെളിവ്. അവർ ആ കാർ ചേസ് ചെയ്ത് കണ്ടുപിടിക്കുന്നു. അതിലെ ഒരു പ്രതിയെ തിരിച്ചറിഞ്ഞു. അതിലൂടെ മറ്റു പ്രതികളെയും അവർ പിടികൂടി. അവർ അഞ്ചു പേർ ഉണ്ടായിരുന്നു. അതിന്റെ ഗ്യാങ് ലീഡർ വെറും പതിനെട്ട് വയസ്സ് മാത്രമുള്ള ജോൺ റിവർ എന്ന് പറയുന്ന ഒരു പയ്യനാണ്. പണം മാത്രം തട്ടിയെടുക്കാം എന്നാണ് ആദ്യം അവർ തീരുമാനിച്ചത്. പക്ഷേ കാർ റിവേഴ്സ് എടുത്ത് അടുത്ത് വന്നപ്പോഴാണ് അനീറ്റയെ കൂടി കണ്ടത്. അവളെ കണ്ടപ്പോൾ ജോൺ റിവറിന് അവളിൽ ഒരു മോഹം തോന്നി. എന്നാൽ അനീറ്റയെ കൂടി വേണമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെയാണ് അവളെ കാറിലേക്ക് വലിച്ചു കയറ്റുന്നത്. ഈ അനീറ്റയെ എല്ലാവരും കൂടെ ഉപദ്രവിച്ചു. പക്ഷേ കഴുത്തറുത്ത് കൊന്നത് ജോൺ റിവറാണ്. അവൻ തന്നെയാണ് ഇതിലെ മുഖ്യ കുറ്റവാളി. അത് കഴിഞ്ഞ് ഒരു കുറ്റബോധവുമില്ലാതെ മേലാസകലം ചോരയുമായി വീട്ടിൽ കയറി വരുമ്പോൾ അവന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്ക് പറ്റിയത്? അവൻ മറുപടി പറഞ്ഞത് ഒരു നായ കടിച്ചു എന്നാണ്. പോലീസ് അഞ്ചു പേരെയും പിടികൂടി. എല്ലാവരെയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. അഞ്ചു പേരും കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചു. അവരെ പെറോൾ ഇല്ലാതെ ജീവപര്യന്തം ശിക്ഷിക്കുകയും ചെയ്തു. ഇനി ഒരിക്കലും അവർക്ക് ജയിലിൽ നിന്നും പുറത്ത് ഇറങ്ങാൻ സാധിക്കില്ല. ഇതാണ് അനീറ്റ ഗോപി എന്ന് പറയുന്ന നേഴ്സിന് സംഭവിച്ചത്. മറ്റൊരു ക്രൈം സ്റ്റോറിയുമായി നമുക്ക് വീണ്ടും കാണാം.